നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട് സി എച്ച് സെന്ററിന് കാരുണ്യഹസ്തവുമായി സെഡ് എം ഗ്രൂപ്പും. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച കുനിയിലെ സെഡ് എം ഗ്രൂപ്പിന്റെ എട്ട് ബസിന്റെ കളക്ഷൻ സി എച്ച് സെന്ററിന്. നാട്ടിലെ നിരവധി മത സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന സെഡ് എം ഗ്രൂപ്പ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി റംസാനിലെ ഏറ്റവും അധികം കളക്ഷൻ കിട്ടുന്ന പെരുന്നാളിന് മുമ്പുള്ള ദിവസം സി എച്ച് സെന്ററിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ നടന്ന ചടങ്ങ് കീഴ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് vice president P P A Rahman Sahib ബസ്സിലെ ജീവനക്കാർക്ക് സംഭാവന നൽകിക്കൊണ്ട് തുടക്കം കുറിച്ചു. ചടങ്ങിൽ P P Shabeer Babu, Jalaluddin K, Anwar master, Anwar P P, Mujeeb K T, Beeran K C, ബസ്സിലെ ജീവനക്കാരായ ജുനൈസ് കെ ടി, അക്ബർ, അബ്ദുള്ള എന്നിവരും പങ്കെടുത്തു. തിങ്കളാഴ്ച സി എച്ച് സെന്ററിന് വേണ്ടി ഗ്രൂപ്പിന്റെ ബസ്സുകൾ നടത്തിയ കാരുണ്യ യാത്രയിൽ നിന്നും അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് രൂപ സമാഹരിച്ചു. News desk, N four news.